വാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ഭാര്യ. കൊണ്ടുവന്നോളൂ, ഭക്ഷണം കൊണ്ടുവന്നോളൂ. ഇതാണ് ഭാര്യ, നല്ല രുചികരമായ ഭക്ഷണം.
ഇനി വേണ്ടേ?
ഓ മിയോ, ഓക്കെ ഓക്കെ. ഡേ, എന്താണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കണത്? ഏ, ഇതൊന്ന് കഴിച്ചോക്ക. എന്തത് ഓലക്കമല പരിപാടി? ഉപ്പ് അങ്ങനെ ഇട്ട് കൈപ്പിച്ച് വെച്ചേ. മനുഷ്യന് ഭക്ഷണം കഴിക്കാനല്ലേ ഈ വരുന്നത്? മുളകാണെങ്കിൽ മുളക്, ഉപ്പാണെങ്കിൽ ഉപ്പ്. എങ്ങനെ ഇതിനെ എങ്ങനെ ഇതിതാവുക? ഒരു കയ്യിൽ മൊബൈലും റീൽസും കണ്ടിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിക്ക് വേണ്ട ഉപ്പോ അല്ലെങ്കിൽ മുളകോ അതൊന്നല്ല നിങ്ങൾക്ക് ഇതാവണത്. നിങ്ങൾക്ക് ഫുള്ള് റീൽസ്. ഇത് മനുഷ്യൻ നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ കരുതിട്ടാ ഈ വീട്ടിക്ക് വരുന്നത്. ഓളിങ്ങനെ എന്തെന്നും ഉണ്ടാത്ത എന്നെ നാവിറങ്ങിപ്പോയോ? അല്ലാന്ന് മനുഷ്യൻ എന്തേലും നല്ല രുചിയുള്ളത് കഴിക്കാൻ കരുതിട്ട് വരുന്നതാ. അപ്പൊ കാണാം ഉപ്പ് കൂടുതൽ, അല്ലെ എന്റെ മുടിയ കൂടുതൽ ഉണ്ടാവില്ല ഇതില്. ഇന്ന് ഉപ്പാ അല്ലെങ്കിൽ മുളക്. ഭക്ഷണം ഉണ്ടാക്കുമ്പേ ആ രീതിയിൽ ഉണ്ടാക്ക്. എന്നിട്ട് എന്റെ റീൽസ് കാണലൊക്കെ പിന്നെ ആവാം. ഇതിങ്ങനെ ഒരു കയ്യിൽ ഇങ്ങനെ മൊബൈലും പിടിക്കുക, എന്നിട്ട് ഉപ്പാണെങ്കിൽ എത്ര ഇട്ടു എന്നറിയില്ല, മുളക് എത്ര ഇട്ടു എന്നറിയില്ല. ഹേഷ്, ഓരോരോ സാധനങ്ങളെ.
കണ്ടോക്കൂ നിങ്ങള്. ഇതാ ഇതൊന്ന് കണ്ടോക്കൂ, കണ്ടു നോക്കൂ,
എന്തലക്കാണ്? എന്താപ്പത്?
കണ്ടോക്കൂ നിങ്ങള്, അത് ഓണാക്കും.
കുറച്ചുകൂടി ചോറ് തരട്ടെ? കുറച്ചുകൂടി ചോറ്. ഇത് എല്ലാവരുടെയും അവസ്ഥയാണ്. ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ മൊബൈൽ വേണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു കയ്യിൽ മൊബൈൽ വേണം.